മട്ടൺ.
എടാ അത്ര ഒച്ച പറയില്ലടാ, പയ്യെ പറടാ.
മട്ടൺ. അല്ല, ഞാൻ ആ ഹെഡ്സെറ്റ് വെച്ചിരുന്നതിന്റെ ആ ഒരു ഇതിൽ ഞാൻ സംസാരിക്കുക.
അവനാ
മട്ടൺ.
പട്ടി.
നീ
പട്ടി.
മട്ടൺ.
തെണ്ടി.
ആ ഇത് കൊറേ വരും.
അയ്യോ എടാ, ഇനി വേറെ എന്തിനാ വിളിക്കോ?
മട്ടൺ ആട് മട്ടൺ മട്ടൺ മട്ടൺ.
പട്ടി തെണ്ടി.
ആ അടുത്ത് പോരട്ടെ.
No.
Mutton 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 mutton.
പണ്ടാരൻ.
ആ ഇതൊക്കെ എവിടെന്ന് കിട്ടണത്?
പണ്ടാരം. നിന്റെ പണ്ടാരം.
മട്ടൺ.
മട്ടൻ.
ആ യെസ്.
ആ അതന്നെ.
ഓക്കെ, എല്ലാവരും.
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 ആ എന്റെ പൊന്നോ, എന്റെ പൊന്നോ.
അയ്യോ.
മോണോ.
ആ മോണോ. ആ അടി ഇപ്പൊ കിട്ടും.
ആണ്.
എന്റെ പൊന്നോ.
എന്റെ
ആ പൊന്നോ.
ആ
മൊന്നോ.
ആ മൊന്നോ.
എന്റെ പൊന്നോ.
മൊണ്ണ്.
ആ കിട്ടി. സച്ചുക്കുട്ടൻ സച്ചുക്കുട്ടൻ.
ചത്ത്.
ആ സത്ത് ആര്?
ചത്ത. ആര് ആര് ചത്തു?
ചത്ത്.
ആ സച്ചുക്കുട്ടൻ.
ചത്തൂരൻ.
ആ ഇതൊക്കെ ഏതാ വേർഡ് മലയാളത്തിൽ?
ആ,
സച്ചുക്കുട്ടൻ.
ചത്തൂരൻ.
അതാരാടാ?
അതാരാ?
അതാരാടാ? അതാരാടാ? ആ.
സച്ചുക്കുട്ടൻ സച്ചുക്കുട്ടൻ സച്ചുക്കുട്ടൻ.
തങ്കക്കൂടു.
ആ അല്ല,
നിന്നെ തങ്കക്കുടന്ന് വിളിക്കാറുണ്ടല്ലേ അവള്.
ഇടയ്ക്ക് ഇടയ്ക്ക്.
ആ വെറുതെ അല്ല ഇങ്ങനെ കാണിച്ചപ്പോൾ അത് പറഞ്ഞു.
സച്ചു കുട്ടൻ.
സച്ചു. സച്ചുകുടൻ.
ആ കുട്ടൻ. സച്ചു കുട്ടൻ.
അച്ചോ.
അച്ഛാ അല്ല, സച്ചു കുട്ടൻ.
സച്ചു കുടൻ.
ആ സച്ചു.
സച്ചു.
ആ
കുട്ടൻ
സച്ചു കുടി.
കുടിച്ച് എന്ത് അടി പോ. സച്ചു കുട്ടൻ.
സച്ചു.
അത് വിട്, അത് പോട്ട്, അത് വിട്.
Next one.
തോറ്റ്, നീ തോറ്റ്. പോടി പട്ടി.
മണ്ടി. മന്തി.
മന്തിയാ.
മന്തിയൊക്കെ. പോടി.
പോരെ.
ആ പോടി പട്ടി.
പോയി പട്ടി.
പോടി പട്ടി.
പോയി പട്ടി പോയി.
എന്ത്?
ആന ആന.
പോടി.
പോടി.
ആ പട്ടി.
പോടി പട്ടി.
ആ അതന്നെ.
ആ നെക്സ്റ്റ് വൺ ആന.
ആന.
ആ.
ആന.
ആന.
ആ.
ആ ആന.
ആന.
ആ അതന്നെ.
ആ
സ്റ്റുപ്പിഡ്.
സ്റ്റുപ്പിഡ്.
ആ.
ആ yes, nice nice nice, good good.